ചങ്ങായിമാരെ, ഞാൻ ഷോക്കായിരിക്കണത് എന്താണെന്നറിയോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നല്ലോ സംഭവം, അതിന് ശേഷം കുറേ ന്യൂസ്, കുറേ സിനിമാ താരങ്ങൾക്കെതിരായിട്ട് പെണ്ണുങ്ങൾ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു, എന്നെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി, അതിലുള്ളതുണ്ട് ഇല്ലാത്തതുണ്ട്, പറയണത് കുറേ സത്യമുണ്ട് കുറേ സത്യമില്ലാത്തതുണ്ട്. എന്താ വിശ്വസിക്കേണ്ടത്? ഒരു ഐഡിയ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെ. ഞാനിപ്പോൾ നമ്മൾ ഒരുപാട് വ്യക്തികളെ കുറിച്ച് പറഞ്ഞു ഹേമ കമ്മിറ്റി വന്നപ്പോൾ നിവിൻ പോളിയെ കുറിച്ചുള്ള വാർത്ത ഇപ്പം ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നടനാട്ടോ നിവിൻ പോളി. കാരണം അഭിനയിക്കുമ്പോൾ ഒക്കെ പക്ക അടിപൊളി ആക്ടിങ് കാര്യങ്ങളും യങ്ങായിട്ട് ഒരു യുവ നടനായിട്ടും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു വില്ലനായിട്ടും എല്ലാ രീതിയിലും അഭിനയിക്കാൻ പറ്റിയൊരു നടനാണ് നിവിൻ പോളി. അപ്പോൾ നിവിൻ പോളിക്കെതിരെ കുറേ ആൾക്കാരല്ല, ഒരു സ്ത്രീ വന്നിട്ട് ഇങ്ങനെ എന്നെ അതാക്കി ഇതാക്കി എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരാതി. I mean, ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കേൾക്കുമ്പോഴേ അറിയാം നുണയാണ്. അതായത് വെറുതെ പറയാനുള്ള കാര്യം മനസ്സിലാവും. കാരണം ഇവർ പറയുന്നത് ദുബായ് വെച്ചിട്ട് 2023 ഡിസംബർ ഏതോ ഒക്കെ ദിവസം പീഡിപ്പിച്ചു എന്നൊക്കെയാണ് ഇവർ പറയണത്. 3 ദിവസം കെട്ടിയിട്ട് മയക്കുമരുന്ന് കൊടുത്തു പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയണത്. പക്ഷേ വേറെ കാര്യമുണ്ട്, ഈ സമയത്ത് നിവിൻ പോളി നാട്ടിലായിരുന്നു എന്നുള്ളത് ആര് പറയുന്നുണ്ട്? വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഓഡിയോ നമുക്ക് ആദ്യം കേൾക്കാം കേട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അതെ, ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മുടെ ഷൂട്ട് തുടങ്ങുന്നത്. ഒരു 8 മണി, ഞങ്ങളൊരു 7, 7:15 ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എന്റെ ഓർമ്മ. നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്. അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെട്.
അപ്പോൾ ആ സമയത്ത് നിവിൻ പോളി വിനീത് ശ്രീനിവാസന്റെ കൂടെ ഉണ്ടായിരുന്നാണ് പറയുന്നത് ഫിലിം ഷൂട്ടിൽ. അപ്പോൾ എങ്ങനെ പീഡിപ്പിക്കാണ്? ദുബായിൽ വെച്ചിട്ടാണ് ഇവർ പീഡിപ്പിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ പറയുന്നത് പച്ച കള്ള എന്നുള്ളത് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം അമ്മാതിരി, കാരണം റിപ്പോർട്ടർ ചാനലിന്റെ ആൾ വന്നിട്ട് അരുൺ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിനും ഒരു കറക്റ്റ് ഉത്തരവൊന്നുമില്ല, ബബ്ബ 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 അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് കാണാൻ നമുക്ക് കേട്ടാ.
ഇല്ല, പോയില്ല.
അത് മലയാളിയുടെ വീടായിരുന്നു.
അതെ, ഫസ്റ്റ് ഒരു ദിവസം ഈ സുനിലിനെ കണ്ടപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പോയിരുന്നു. പക്ഷെ
അപ്പോഴും നാട്ടിലോട്ട് വരുന്നില്ല, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിയാമെന്ന് തീരുമാനിച്ചു.
അതെ, മലയാളികളുടെ എനിക്കത് വെളിപ്പെടുത്താൻ
അപ്പൊ അവരോട് പറഞ്ഞില്ല അപ്പോഴും.
അതെ, എനിക്ക് അതെ, ഞാൻ അങ്ങനെ ഫസ്റ്റ് ഇല്ലില്ല, പറഞ്ഞില്ല.
അപ്പൊ 16-ാം തീയതി പീഡനം നടന്നതിന് ശേഷം ഇവർ വീട്ടിൽ എപ്പോഴാണ് പുറത്തേക്ക്? ഈ കസിൻ വരുന്ന സമയത്ത് നിങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നു? ഇവർ ലോക്ക് ചെയ്തിട്ട് പോവുകയായിരുന്നോ ചെയ്തത്, അതോ തുറന്നിട്ടിരുന്നോ ആ മുറി?
എങ്ങനെ
കസിൻ വന്ന് കൊണ്ടുപോവുകയല്ലേ ചെയ്തത് 17-ാം തീയതി, ഡിസംബർ 17-ന്?
എങ്ങനെ മനസ്സിലായില്ല.
കസിനാണല്ലോ ഡിസംബർ 17-ാം തീയതി ഫ്ലാറ്റിൽ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഓൾറെഡി, അതായത് ഫോൺ വന്നപ്പോൾ ഇവർ കേട്ടു.
ആ പറയൂ.
അതെ, പുള്ളി വരുന്ന സമയത്ത് ഇവർ ഇവരുടെ റൂമിലോട്ട് മാറുകയാണ് ഉണ്ടായത്. അതായത് തൊട്ടപ്പുറത്തെ റൂമിലോട്ട് മാറുകയുണ്ടായി കസിൻ വന്നപ്പം. അപ്പൊ ഇവര് ഫോണിൽ കൂടെ ഓൾറെഡി കേട്ടു, ഞങ്ങൾ ഹസ്ബൻഡ് ഞാൻ സംസാരിക്കണമെന്ന് കേട്ടപ്പോ തൊട്ടപ്പുറത്തെ റൂമിൽ മാറുകയും കസിൻ വന്നെന്നെ വിളിച്ച് താഴെ ടാക്സിയിൽ കൊണ്ടുപോയി. ടൈമില്ല, പെട്ടെന്നാണ് ടിക്കറ്റ് എടുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ടാക്സി കയറി പോയി.
അപ്പൊ കസിൻ വന്ന് നോക്കുമ്പോൾ താങ്കൾ ഇങ്ങനെ ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണെന്ന് കസിന് ബോധ്യപ്പെട്ടിരുന്നോ? ദുബായിലുള്ള കസിന്?
ഇല്ല, കാരണം നമുക്ക് ശ്വാസം മുട്ടൽ എന്നുള്ള ഒരു അസുഖമാണ് അവിടെ മെയിൻ ആയിട്ട് പുള്ളി കൊടുത്തത്. അപ്പൊ ഞാൻ വരുന്ന വഴിക്ക് അപ്പൊ തന്നെ ഡ്രസ്സൊക്കെ മാറി പെട്ടെന്ന് തന്നെ റെഡി ഇവര്.
പക്ഷെ 3 ദിവസം താങ്കളെ നിരന്തരം ഇവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ താങ്കളെ?
കാരണം ബ്രീത്തിങ് ഡിഫിക്കൽറ്റി എന്നുള്ള ഒരു അസുഖം ഉള്ളത് കൊണ്ട് നമ്മൾക്ക് സംസാരിക്കുന്ന വ്യക്തിക്ക് നമുക്ക് ആ ഒരു കംപ്ലൈന്റ് ആണെന്ന് മുൻകൂട്ടി കാണാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ വേറെ നോക്കുമ്പോൾ നമുക്ക് വയ്യ, നമ്മൾ ഫുഡ് കഴിക്കുന്ന ഓൾറെഡി നമുക്ക് ക്ഷീണമുണ്ട്, ടയേർഡാണ്. അല്ലാതെ നമ്മൾ അവിടെ അങ്ങനത്തെ ഒരു ഇത് അവരാരും ചിന്തിക്കണില്ല. നമുക്ക് അങ്ങനെ സിനിമ ഫീൽഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമോ അങ്ങനെ ഒരു ബന്ധവും ഇല്ലാത്ത വ്യക്തികളാണ്.
അത് കസിൻ അവിടെ വരുമ്പോ നിവിൻ പോളിയും സംഘവും ആ ഫ്ലാറ്റിലുണ്ടോ, ആ മറ്റു റൂമിൽ?
ആ, തൊട്ടപ്പുറത്തെ റൂമിലുണ്ട്. അതെ.
അപ്പൊ കസിനോട് ഈ കാര്യം പറഞ്ഞില്ലേ, നിവിൻ പോളി എന്നെ ആക്രമിച്ചു എന്ന് കസിനോട് പറഞ്ഞില്ലേ?
ഇല്ല, ഞാൻ അങ്ങനെ ഇല്ലില്ല, ഒന്നും പറഞ്ഞില്ല. കാരണം ഹസ്ബൻഡിനോട് പോലും പറയാത്തത് കസിനോട് പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. ഞാനത് നാട്ടിൽ വന്ന് ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ടാണ്, ഞാൻ കുറെ ടൈം എടുത്തിട്ടാണ് ഹസ്ബൻഡിനോട് പോലും പറഞ്ഞത്.
ഈ 3 ദിവസം ഭക്ഷണം പോലും തരാതെയായിരുന്നോ നിങ്ങളെ ആക്രമിച്ചത്?
അതെ.
ഭക്ഷണം തന്നില്ല 3 ദിവസം.
ഇല്ല.
അപ്പൊ ഇനി ഇവരെങ്ങനെ ഭക്ഷണം കഴിച്ചു?
അവരിങ്ങനെ ഓരോ സാധനം യൂസ് ചെയ്യുന്നു, അവര് ഓരോന്ന് അടിക്കുന്നു, അവര് പുറത്ത് അപ്പുറത്തെ
കണ്ടില്ലേ? ഈ കാര്യം കേട്ട് കഴിഞ്ഞാൽ ആർക്കായാലും മനസ്സിലാവൂലേ? കാര്യം ചോദിക്കണേ കറക്റ്റ് ഉത്തരമില്ല, എന്തൊക്കെയോ കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും മനസ്സിലാവും ഇതൊരു ഭയങ്കര അധികം നുണയാണെന്നുള്ളത്. ഇത് എന്തിനാണ് ഇങ്ങനെയൊക്കെ നുണ വേണ്ടത് എനിക്ക് മനസ്സിലാവില്ല. ഒരു സിനിമാ താരനെ കുറിച്ച് എന്താ ഇനിയിപ്പോൾ നിവിൻ പോളി ഇവർ തമ്മിൽ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഉണ്ടോ, അതല്ല വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അല്ല ഇങ്ങനെ ഒരാളെ കുറിച്ച് വന്നിട്ട് ഇങ്ങനെ നുണ പറയാ പറഞ്ഞാൽ ഇത് കേൾക്കണ എല്ലാവർക്കും മനസ്സിലാവും അത് കംപ്ലീറ്റ് നുണയാണത്. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ? ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി വന്നതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ വെറുതെ വന്നിട്ട് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് വളരെ മോശമാണ്. ഇപ്പൊ നിവിൻ പോളിയുടെ ഒരു പത്രസമ്മേളനം വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? ഉണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ വീഡിയോ കണ്ടു. ആ വീഡിയോ കൂടെ ഞാൻ കാണിക്കാം കേട്ടോ.
പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് സെൽഫി എടുക്കാറുണ്ട്. അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ അടുത്ത് സെൽഫി, അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ. അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ്. അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല.
പുള്ളി ഇതിൽ കാര്യങ്ങൾ പറയണ ഏത് അറ്റം വരെ പോകുന്നതാണ്. പുള്ളി യാതൊരുവിധ അങ്ങനെ തെറ്റ് ചെയ്ത ആൾക്കാരെ ആണെങ്കിൽ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് വന്നിട്ട് പത്രസമ്മേളനം വിളിച്ചു വരുത്താനൊന്നും കഴിയൂല. ഇപ്പോൾ സിദ്ദീഖാണെങ്കിലും മുകേഷ് ആണെങ്കിലും ബാക്കിയുള്ള ആരാണെങ്കിലും ഇതൊന്നും ചെയ്തില്ല. പക്ഷെ നിവിൻ പോളി കറക്റ്റായിട്ട് ആൾക്കാരെ അറിയിക്കേണ്ട കാര്യമൊക്കെ അറിയിച്ചു, പത്രസമ്മേളനം വിളിച്ചു വരുത്തി. അങ്ങനെയൊക്കെ ആൾ ചെയ്തുകൊണ്ട് തന്നെ ആളെ ഭാഗം ഭയങ്കര സ്ട്രോങ് ആണ്. ഭയങ്കര ആൾ തെറ്റ് ചെയ്തിട്ടില്ല മനസ്സിലാക്കാം. പക്ഷേ മറ്റുള്ള ആൾക്കാർ ചെയ്തില്ല. ഓക്കെ, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അവർ തെറ്റ് ചെയ്തിട്ടാണോ അവർ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ നിവിൻ പോളി കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഇങ്ങനെ സംഭവം ചെയ്തു. അത് നല്ല കാര്യം കേട്ടോ, അപ്രീഷിയേറ്റബിൾ ആണ്. പക്ഷേ ഇങ്ങനെ ഒരു സ്ത്രീ, ഈ സ്ത്രീയുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ സ്ത്രീയുടെ ഹസ്ബൻഡും കൂടെ എന്തോ കഞ്ചാവും കാര്യങ്ങളൊക്കെ ഏറ്റ് പോകുന്ന ഒരു ഇതായിട്ടൊക്കെയാണ് ഞാൻ കണ്ടതും കേട്ടതൊക്കെ. അതുപോലെ തന്നെ ഒരുപാട് ഇഷ്യൂസിൽ ഇവരുടെ പേരുണ്ട്, ഒരുപാട് പ്രശ്നത്തിൽ ഇവരുണ്ട്. അപ്പോൾ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് അല്ല ഈ സ്ത്രീ, സ്ത്രീയുടെ ഭർത്താവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ള കാര്യം നമ്മൾ നോക്കണം കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ എന്തും വിളിച്ചിറക്കാൻ നാണും മാനമില്ലാത്ത ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്കൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. 10 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തും പറയും. അങ്ങനെ സ്ത്രീകളുണ്ട്. നമ്മൾ പണ്ടത്തെ കാലമൊന്നുമല്ല. നമുക്ക് സ്ത്രീകൾ മാനം വിറ്റിട്ടൊന്നും കള്ളം പറയില്ല, നുണ പറയില്ല, ജീവിക്കില്ല എന്നൊക്കെ പണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം അങ്ങനത്തെ ഇതൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയുണ്ടോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഇങ്ങനെയുണ്ട്, സത്യത്തിൽ ഇങ്ങനെയുണ്ട് സ്ത്രീകൾ. ഓക്കെ, കഞ്ചാവ് വലിക്കുന്ന സ്ത്രീകളുണ്ട്, കഞ്ചാവ് കൊണ്ടുവരുന്ന സ്ത്രീയുണ്ട്. ഇതിനു മുമ്പ് ഞാനിപ്പോൾ ഇന്നലെ ഞാൻ വാർത്ത കണ്ടു, മകന് കഞ്ചാവ് കൊണ്ടുപോയി കൊടുത്തു ഒരു സ്ത്രീ ജയിലിൽ. അതൊക്കെയാണ്, അതൊരു സ്ത്രീയാണ്. ഇതൊക്കെയാണ് കഥ. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആൾക്കാരെ കുറിച്ച് ഇങ്ങനെ ഇല്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കണത്? എനിക്ക് അറിഞ്ഞുകൂടാ സത്യത്തിൽ. അതുകൊണ്ട് എന്താണ് ഇപ്പോൾ കിട്ടാൻ പോണ്, എന്ത് സുഖം കിട്ടാൻ പോണ്, എന്താ എനിക്ക് മനസ്സിലാണ് എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്നുള്ളത്. എന്തായാലും ഒറ്റൊരു കാര്യം പറയാം, ഈ സ്ത്രീ പറഞ്ഞത് എനിക്ക് ഒരു 99% കള്ളായിട്ടാണ് തോന്നുന്നത്, കള്ളായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എന്താ പറയുക, അന്വേഷിച്ച് തക്കതായ ശിക്ഷ പറഞ്ഞത് സത്യമല്ലെങ്കിൽ, നുണയാണെങ്കിൽ ഒരു ശതമാനം ഞാനിത് വിശ്വസിക്കാതിരിക്കുന്നുള്ളൂ കേട്ടോ. 99% നുണയായിട്ടാണ് ഞാൻ കാണുന്നത്. ആണെങ്കിൽ തക്കതായ ശിക്ഷ കൊടുക്കണം. കാരണം ഇങ്ങനെ ഞാനും വെറുതെ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു, അന്ന് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇവിടെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ ആളുകൾ പെണ്ണുങ്ങളെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ അപ്പം പറയില്ല പീഡിപ്പിച്ചു നോക്കി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കുമല്ലോ, ഇല്ലേ? ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. ആൾക്കാർ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കും. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ് കേട്ടോ. സ്ത്രീകൾക്ക് കുറേ നിയമമുണ്ട്, സപ്പോർട്ടുണ്ട്, മറിച്ചുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്തും ആണുങ്ങളെ കുറിച്ച് പറയാൻ നിൽക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതങ്ങ് മനസ്സ് വെച്ചാൽ മതി. അത് നടക്കണ കേസല്ല.
ആണുങ്ങൾക്കും അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഇതൊക്കെ സഹിച്ച് തന്നെ ആണുങ്ങളും ജീവിക്കണം പല ആൾക്കാരും. കുറച്ച് ആൾക്കാർ ചെയ്ത തെറ്റിന് മൊത്തം ആൾക്കാർ ഇത് ഇതാക്കുന്നത് നല്ല കാര്യമല്ല, അവരെ മേത്തേക്ക് ഇടുന്ന സംഭവം. എനിക്ക് അതാണ് ഇപ്പോൾ മെയിനായിട്ട് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം. കാരണം കാര്യം പറയാന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് ഏത് ന്യൂസ് ചാനൽ എടുത്ത് നോക്കിയാലും ഈ സംഭവം കാണാൻ പറ്റും. ഏത് ചാനൽ എടുത്ത് നോക്കിയാലും നിവിൻ പോളിയോ അല്ലെങ്കിൽ ഇത് സംഭവം അടിച്ചു നോക്കിയാൽ ഈ വിഷയം എന്താണെന്ന് കറക്റ്റ് അറിയാൻ പറ്റും. പക്ഷെ ഇതൊന്നുമല്ല എനിക്ക് സംസാരിക്കാനുള്ളത്. എനിക്ക് ഈ കാര്യം മാത്രമാണ്. എന്തും വന്ന് വിളിച്ച് പറയാ, അല്ലെങ്കിൽ ഒരു ആണിനെ കുറിച്ച് എന്തും പറയാന്നുള്ളത് ആണുങ്ങൾ മനസ്സ് വെക്കുക, അത് നടക്കണ കാര്യമല്ല. ഇങ്ങനെ ആണുങ്ങളെ ഇതാക്കാൻ വേണ്ടിയിട്ട് എന്തിനാ അതിൻ്റെ ആവശ്യമുള്ളത്? അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത് മെയിൻ കാര്യം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് പൈസ 10 റുപ്യ കിട്ടി കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയിട്ടും എന്ത് വിളിച്ച് പറയാമെന്ന് വിചാരിച്ചിരിക്കണ കുറച്ച് മറ്റോടത്തെ സ്ത്രീകൾ, മറ്റോടത്തെ സ്ത്രീകൾ, അത് പേരില്ല അവർക്ക്, അങ്ങനത്തെ പറയുള്ളൂ, മറ്റോടത്തെ സ്ത്രീകളെന്നേ പറയുള്ളൂ, ഡാഷ് സ്ത്രീകൾ. എല്ലാ സ്ത്രീകളും അല്ല പറയണത് കേട്ടോ, പക്ഷേ അങ്ങനെ കുറച്ച് ടീമിനെ പറയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഓൽക്ക് വേണ്ടിയിട്ട് പറയാണ് ഞാൻ. ഇതൊക്കെ അന്വേഷണം വന്നു കഴിഞ്ഞാൽ നല്ല പോലെ അകത്തിടുക, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വകുപ്പ് ഇതാക്കിയിട്ട് അകത്തിടണം. കാരണം ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാന്നൊക്കെ പറയാൻ പറ്റുമോ? ഒരാളെ നാണം കെടുത്തുക, അപമാനിക്കുക, അയാളെ കുടുംബം എന്തെല്ലാം ബാധിക്കും ഈ കാര്യം. വെറുതെ പറഞ്ഞാലും ഇങ്ങനെയാണെങ്കിലും ഇതൊരു എന്തൊരു മോശപ്പെട്ട ഇതാണിത്. അത് ചിന്തിക്കണില്ലല്ലോ. ഇങ്ങനെയൊന്നും ചെയ്യുന്ന തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കഞ്ചാവ് അടിച്ച് നടക്കുന്ന ആൾക്കാരല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് പിന്നെ ഓൽക്കിപ്പോൾ താഴെ നോക്കിയാൽ ആകാശം, മുകളിൽ നോക്കിയാൽ ഭൂമി പറഞ്ഞ പോലെ ആയിരിക്കും ഓൽക്ക്. അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളത്. അതുകൊണ്ട് ഏത് കമ്മിറ്റി ആയാലും ഹേമ ആയാലും വേണ്ടില്ല, രാധികയാണെങ്കിലും ആരാണെങ്കിലും ഓക്കെ, what ever it is, സത്യമാണെങ്കിൽ ഓക്കെ. അല്ലാതെ ഇമാതിരി കള്ളത്തരം പറയുകയാണെങ്കിൽ പൊളിച്ചടുക്കി കൈ തരും, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.